66 കിലോ ചന്ദനത്തടികളുമായി 5 പേർ പിടിയിലായിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വർക്കല സ്വദേശി നിഷാദ്, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി അബ്ദുൾ കരീം, വർക്കല ശിവഗിരി സ്വദേശി നസറുള്ള, ഇടവ സ്വദേശികളായ നൌഫൽ, ഹുസൈൻ എന്നിവരെയാണ് Palode forest range officer V Vipin ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടന്നത്. ആ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായിരിക്കുന്നത്. പിടിയിലായ 5 പേരും ചന്ദനക്കള്ളക്കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. Thiruvanathapuram വർക്കലയിലാണ് ചന്ദനത്തടികളുമായി 5 പേർ പിടിയിലായിരിക്കുന്നത്. 66 കിലോ ചന്ദനത്തടികളുമായാണ് ഈ 5 പേർ പിടിയിലായിരിക്കുന്നത്. ഈ പ്രത്യേക സംഘത്തിന്, അതായത് ഫോറസ്റ്റിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Palode forest range officer V Vipin ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് പിടികൂടിയത്. അവർക്ക് നേരത്തെ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു പരിശോധനയിലാണ് 66 കിലോ ചന്ദന തടിയുമായി 5 പേർ Thiruvanathapuram വർക്കലയിൽ നിന്ന് പിടിയിലായിരിക്കുന്നത്. വർക്കല സ്വദേശി നിഷാദ്, മലപ്പുറം സ്വദേശി അബ്ദുൾ കരീം, വർക്കല ശിവഗിരി സ്വദേശി നസറുള്ള, ഇടവ സ്വദേശികളായ നൌഫൽ, ഹുസൈൻ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. Palode forest range officer Vipin ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പിടിയിലായ 5 പേരും ചന്ദനക്കള്ളക്കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്നും കൂടിയാണ് വനം വകുപ്പ് അറിയിക്കുന്നത്.